ദേ എ പി ഉസ്താദ് എന്തോന്ന് പറഞ്ഞിട്ടുണ്ട്. ഭീതി അകറ്റണം കാന്തപുരം. എന്താണ് ഭീതി? എന്താ വിഷയം? അത് നമുക്കൊന്ന് കേൾക്കാം. എല്ലാവരും വിശാലമായി വിശദമായി ഇരുന്ന് കേൾക്കണം. പറഞ്ഞ നടപടിക്രമങ്ങൾ നാം നിർവഹിക്കണം. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഓക്കെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ഓരോരുത്തരും ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മുടെ തലമുറ നരകിക്കാൻ നാം കാരണമാകും. എന്തിനാണ് എസ് ഐ ആർ നടപ്പാക്കുന്നത്? മരിച്ചവരെയും അനധികൃതമായി ലിസ്റ്റിൽ കടന്നുകൂടിയവരെയും ഇരട്ട വോട്ടുള്ളവരെയും ഒഴിവാക്കാൻ എന്നാണ് മറുപടി. ഈ മറുപടി കേൾക്കുമ്പോൾ കൊള്ളാലോ സംഗതി എന്ന് നാം വിചാരിക്കും. അതിനിപ്പോൾ വീടുകൾ തോറും കയറുന്ന ഉദ്യോഗസ്ഥൻ ഡേറ്റ ശേഖരിച്ച് അപ്ഡേറ്റ് ചെയ്താൽ പോരെ? എന്തിനാണ് ഇത്ര സങ്കീർണമായ നൂലാമാലകൾ? ലക്ഷ്യം വോട്ടർ പട്ടിക ശുദ്ധീകരണമല്ല, ചില പ്രത്യേക വിഭാഗ വിഭാഗങ്ങളെ ഒഴിവാക്കുക എന്നതാണ് എന്ന് ഇലക്ഷൻ കമ്മീഷൻ മരിച്ചവരെന്ന് പ്രഖ്യാപിച്ചവരെ സുപ്രീം കോടതിയിൽ ഹാജരാക്കിക്കൊണ്ട് കപിൽ സിബൽ തെളിയിച്ചിട്ടുണ്ട്. ബീഹാറിൽ ലക്ഷം പേർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തുപോയതല്ല, പലരും മനഃപൂർവ്വം പുറത്താക്കപ്പെട്ടതാണ്. കൊടുവള്ളിയിലും സംഭവിച്ചത് അതുതന്നെയാണ്. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് കാണാതായവർ രേഖകളുമായി ബന്ധപ്പെട്ട ഓഫീസർമാരെ സമീപിക്കുന്നു. അവർ എല്ലാം ശരിയാക്കാമെന്ന് പറയുന്നു. പക്ഷേ ഫൈനൽ ലിസ്റ്റ് വന്നപ്പോൾ അഞ്ഞൂറ് പേർക്ക് വോട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ കാണാനില്ല. അതായത് ബീഹാറിൽ സംഭവിച്ചത് തന്നെയാണ് കൊടുവള്ളിയിലും സംഭവിച്ചത്. കൊടുവള്ളി നമ്മുടെ നാട്ടിലാണ്, കേരളത്തിലെ പ്രധാനപ്പെട്ടൊരു സ്ഥലമാണ്. കേരളത്തിൽ എസ് ഐ ആർ തുടങ്ങാൻ പോവുകയാണ്. ഇന്ന് അഥവാ നാലാം തീയതി മുതൽ നിയമസഭയിലെ പ്രമേയവും ഒച്ചപ്പാടുകളുമൊക്കെ വെറും കണ്ണിൽ പൊടിയിടലാണ്. തൃശ്ശൂരിൽ വോട്ട് തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ടും അതിൻ്റെ പിന്നാലെ പോകാത്തവരാണ് കേരളത്തിലെ എല്ലാ പാർട്ടിക്കാരും. പാർട്ടിക്കാർ ശരിയാക്കും എന്ന് പറഞ്ഞാൽ അവരെ അങ്ങ് പൂർണ്ണമായും നാം വിശ്വസിക്കാൻ പാടില്ല. പാർട്ടിക്കാർ ശരിയാക്കും, വോട്ട് കിട്ടാൻ വോട്ട് ലിസ്റ്റ് തയ്യാറാക്കുക, അവനവൻ്റെ പാർട്ടിയിലേക്ക് അല്ലെങ്കിൽ വോട്ട് കിട്ടുന്നതിലേക്ക് ആളുകളെ ചേർക്കുക എന്നുള്ളത് അത് അവരുടെ ഒരു ജോലിയാണ്. എന്നാൽ അവർ ശരിയാക്കും എന്ന് പറയുന്നത് പൂർണ്ണമായും നാം വിശ്വസിച്ച് വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കാൻ പാടില്ല. ഓരോ ബൂത്തുകളിലും പാർട്ടികളുടെ ബൂത്ത് ഏജന്റുമാരുണ്ടാകും. അവരുടെ കയ്യിൽ വോട്ടർ പട്ടികയും ഉണ്ടാകും. വോട്ട് ചെയ്യുന്നവരുടെ പേരിന് നേരെ അവർ ടിക്ക് ചെയ്യും. ആരൊക്കെ വോട്ട് ചെയ്തു, ഒഴിഞ്ഞു കിടക്കുന്നു ഫ്ലാറ്റുകൾ, ഒഴിഞ്ഞു കിടക്കുന്ന ഫ്ലാറ്റുകളുടെ പേരിലും ഇല്ലാത്ത അഡ്രസ്സിലും എത്ര പേർ പോളിംഗ് ബൂത്തിലെത്തി എന്നൊക്കെ എല്ലാ പാർട്ടിക്കാർക്കും നിഷ്പ്രയാസം കണ്ടുപിടിക്കാൻ സാധിക്കും. പക്ഷേ അവർ അതിന് മുതിർന്നിട്ടില്ല. എസ് ഐ ആറിൻ്റെ കാര്യത്തിൽ ഇതേപോലെ നമുക്ക് പൂർണ്ണമായും പാർട്ടികളെ വിശ്വസിച്ച് നാം ഇരിക്കാൻ പാടില്ല. അതിന് നമ്മളെന്താണ് ചെയ്യേണ്ടത്? പ്രത്യേകിച്ച് സന്നദ്ധ സംഘടനകൾ, ദളിത് മുസ്ലിം കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റികളിലെ ചെറുപ്പക്കാർ ഓരോ വാർഡിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റ് എടുത്ത് വീടുകൾ കയറിയിറങ്ങി ഒരാളും പട്ടികയിൽ നിന്ന് പുറത്തു പോകുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. രേഖകൾ കൊടുത്താലും കൊടുവള്ളിയിൽ കണ്ടതുപോലെ ഉദ്യോഗസ്ഥർ അത് പൂഴ്ത്തിവെക്കാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഉദ്യോഗസ്ഥരുടെ പേരും വിലാസവും അവരുടെ കയ്യിൽ ഏൽപ്പിച്ച രേഖകളെല്ലാം കൃത്യമായി റെക്കോർഡ് ചെയ്ത് വെക്കേണ്ടതാണ്. പ്രധാനപ്പെട്ടൊരു കാര്യമാണത്. നാൽപ്പത് ലക്ഷം മലയാളികളാണ് കേരളത്തിന് പുറത്തുള്ളത്. അവരുടെ വോട്ടുകൾ നഷ്ടപ്പെടുന്നില്ല എന്ന് പ്രത്യേകം ഉറപ്പ് വരുത്തണം. വയസ്സ് കഴിഞ്ഞ എല്ലാവരെയും വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർക്കണം. ബി ജെ പി രണ്ടാം സ്ഥാനത്തുള്ള മണ്ഡലങ്ങളിൽ വെട്ടിനിരത്താനുള്ള സാധ്യത കൂടുതലാണ്. അയ്യായിരം വോട്ടിന് താഴെ സ്ഥാനാർത്ഥികൾ ജയിക്കുന്ന മണ്ഡലങ്ങളിൽ വോട്ട് തിരിമറി നടത്തി വിജയം അട്ടിമറിക്കാൻ സാധിക്കും. വോട്ടൊന്നിന് മുപ്പത് രൂപ നൽകി വോട്ടുകൾ വെട്ടിമാറ്റിയതിനെക്കുറിച്ച് രാഹുൽ ഗാന്ധി ഈയിടെ തെളിവ് സഹിതം പറഞ്ഞിട്ടും നമ്മളാരും അതിൻ്റെ പിന്നാലെ പോയിട്ടില്ല. ഓരോ പൗരൻ്റെയും വോട്ട് ഉറപ്പുവരുത്തേണ്ട ഇലക്ഷൻ കമ്മീഷൻ വെട്ടിമാറ്റലിന് ചുക്കാൻ പിടിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഇത് കൃത്യമായി തെളിയിച്ചിട്ടുണ്ട്. വിശ്വസിക്കാൻ പറ്റാത്ത ഒരു ഏജൻസി വഴി വോട്ടവകാശം നേടിയെടുക്കുക എന്നത് സങ്കീർണമായ പ്രവർത്തനങ്ങളാണ്. ഓരോ വാർഡിലും ചെറുപ്പക്കാർ കൂട്ടായ്മകൾ ഉണ്ടാക്കി പരിശീലനം തേടി വോട്ട് യജ്ഞം നടത്തണം. ഒരു പൗരൻ്റെയും വോട്ട് നഷ്ടപ്പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. മഹല്ലുകൾക്ക് ഈ വിഷയത്തിൽ ഒരുപാട് ചെയ്യാനുണ്ട്. അതേപോലെ മറ്റ് ആരാധനാലയങ്ങളുടെ കമ്മിറ്റികൾക്കും ഒരുപാട് ചെയ്യാനുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ മഹല്ല് സംവിധാനം വളരെയേറെ കൃത്യമാണ്. ഓരോ മഹലിലും എത്ര ആളുകളുണ്ട് എന്ന് അവർക്ക് കൃത്യമായി അറിയാം. അപ്പോൾ അവർക്കൊക്കെ വോട്ട് ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് അതാത് മഹല്ല് കമ്മിറ്റിയിലെ ഏറ്റവും മികച്ച ഒരു ഉത്തരവാദിത്തമാണ്. ഇത് കാലാനുസൃതമായി ഏറ്റെടുക്കണം. അതിനുവേണ്ടി പ്രത്യേകം അടിയന്തര കമ്മിറ്റികൾ വിളിച്ചുകൊണ്ട് വേണ്ടത് നടപടികൾ സ്വീകരിക്കണം. അത് ഈ ഉമ്മത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ധർമ്മസമരമാണെന്ന് എല്ലാവരും ബോധ്യം ബോധ്യപ്പെടണം. ഖത്തീബുമാർക്കേറെ ചെയ്യാനുണ്ട്, മുഅല്ലിമീങ്ങൾക്കേറെ ചെയ്യാനുണ്ട്, അതേപോലെ സംഘടനകൾക്കേറെ ചെയ്യാനുണ്ട്. എല്ലാവരും ഒരു വോട്ട് യജ്ഞം നടത്തി ഈ വിഷയത്തിൽ നിന്ന് ഈ ഉമ്മത്തിനെ രക്ഷപ്പെടുത്തി അടുത്ത തലമുറയ്ക്ക് ഇവിടെ ജീവിക്കാൻ ആവശ്യമായ, അവർ അന്യവൽക്കരിക്കപ്പെടുകയോ പാർശ്വവൽക്കരിക്കപ്പെടുകയോ അരികുവൽക്കരിക്കപ്പെടുകയോ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ പോയി അവരെ ഇവിടുത്തെ അഭയാർത്ഥികളായി പ്രഖ്യാപിക്കപ്പെടാതിരിക്കാൻ നാം ചെയ്യേണ്ടത് സമയോചിതമായി ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
അതുപോലെ തന്നെ ഈ കാലയളവിൽ ഉംറ യാത്ര ചെയ്യുന്ന ആളുകൾ, മറ്റു യാത്ര ചെയ്യുന്ന ആളുകൾ അവരുടെ പേര് വോട്ടർ പട്ടികയിൽ ഉറപ്പുവരുത്തിയതിന് ശേഷമേ അത്തരം യാത്രയ്ക്ക് ഡേറ്റ് എടുക്കാവൂ അല്ലെങ്കിൽ മുതിരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ആ ഒരു യാത്ര കൊണ്ട് നാം വോട്ടർ പട്ടിക ലിസ്റ്റിൽ നിന്ന് പുറത്തള്ളപ്പെട്ടാൽ പിന്നെ അത് നമ്മുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുന്നതാകയാൽ യാത്രയ്ക്ക് കൊണ്ടുപോകുന്ന അമീറുമാരും യാത്ര ഉദ്ദേശിക്കുന്ന മുഅ്മിനീങ്ങളും ഈ ഒരു സമയം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.